മുഖത്തു പതിഞ്ഞ തണുപ്പിലാണ് ശിവയുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്. മുന്നിലെ കാഴ്ച വ്യക്തമല്ലാത്തതിനാൽ അവൾ കണ്ണുകൾ ഒന്നുകൂടെ ചിമ്മി അടച്ചു തുറന്നു. ദൃഷ്ടിയിൽ പതിഞ്ഞ മുന്നിലെ മുഖങ്ങളിൽ അവളൊരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ചുറ്റും ഭയത്തോടെ അവളുടെ കണ്ണുകൾ അലയുന്നതിനൊപ്പം അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു കുറച്ചു മുന്നേ ഉണ്ടായിരുന്ന ഇടത്തല്ല താനിപ്പോൾ എന്ന്. എന്തൊക്കെയോ ഓർത്തെടുക്കാൻ ശ്രമിച്ചു അവൾ. ശിവ ഒരു ഞെട്ടലോടെ തനിക്ക് മുന്നിലായി നിൽക്കുന്നവരെ നോക്കി. എങ്ങനെയാണ് ബോധം മറഞ്ഞു വീണ താൻ ഇവിടെ എത്തിയിട്ടുണ്ടാകുക എന്നതിലുപരി ഇതിൽ എന്താണ് തനിക്ക് മുന്നിലുള്ള സമസ്യ എന്നതിലായിരുന്നു അവൾക്കുള്ള ആശങ്കയും ഭയവും. എത്തേണ്ട ഇടത്തേക്കാണ് തന്നെയാണ് കുട്ടി എത്തിയിരിക്കുന്നത്. മുന്നിൽ നിൽക്കുന്ന ഒരാളുടെ ശബ്ദം അവൾക്ക് നേരെ എത്തുമ്പോൾ ശിവ വേഗത്തിൽ ചാടി എഴുന്നേറ്റു. പല വേഷവിധാനങ്ങളിലുള്ള മൂന്ന് പേരാണ് അവൾക്ക് മുന്നിൽ. നെറ്റിയിലെ ഗോപികുറിയും കറുത്തിരുണ്ട രൂപവും അവളിൽ ഒരാളിൽ തീർത്തു. ഒരാൾക്ക് നിവർന്നു നിൽക്കാൻ പാകത്തിലുള്ള ഗുഹയാണ് അതെന്ന് തോന്നി അവൾക്ക്. ചുറ്റിലെ കനത്ത ഇരുട്ടിനെ മറയ്ക്കാനായി അവിടെ ഇവിടെ എന്നിങ്ങനെ പന്തങ്ങൾ നിരത്തിയിട്ടുണ്ട്. പൂവും ഹാരങ്ങളും തലയോട്ടികളുമൊക്കെ കാണെ ശിവ തറഞ്ഞു നിന്നു. കുട്ടി, ഉള്ളിലേക്ക് പോവൂ. ഒരാൾ മുന്നിലേക്ക് വന്നു പറയുമ്പോൾ ശിവ പേടിയോടെ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് ഇല്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അത് കണ്ടാവണം അവർ മൂവരും പരസ്പരം നോക്കിയ ശേഷം അവൾക്കരികിലേക്ക് വന്ന് അവളെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. വിട്, എന്നെ വിടാൻ. അവൾ അവരുടെ കയ്യിൽ കിടന്ന് കുതറിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അവളെയും കൊണ്ട് അവർ ആ ഇരുട്ട് നിറഞ്ഞ ഇടത്തേക്ക് കൊണ്ട് തള്ളിയ ശേഷം അവർ മൂന്നുപേരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശിവ ആ തള്ളലിന്റെ ശക്തിയിൽ മുന്നിലേക്ക് മുഖമടിച്ചു വീണുപോയി. എന്തിലൊക്കെയോ ചെന്നിടിച്ച് വേദനയിൽ കുതിർന്നൊരു ശബ്ദം അവളിൽ നിന്ന് ഉയരുമ്പോൾ ശിവ ഒന്ന് പിടഞ്ഞുപോയി. പെട്ടെന്ന് അവിടെ ഒരു ചെറു വെളിച്ചം പകരുമ്പോൾ അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ കണ്ട മൂന്ന് പേരിൽ ഒരാൾ തെളിയിച്ചതായിരുന്നു ആ ചെറു വെളിച്ചം. ശേഷം അയാൾ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് തന്നെ പോവുകയും ചെയ്തു. ശിവ എങ്ങനെയൊക്കെയോ മെല്ലെ എഴുന്നേറ്റു. പൊട്ടി ചോര ഒലിക്കുന്ന തന്റെ വലം കൈയിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഒരു സൈഡിൽ നിന്ന് അടക്കി പിടിച്ച കരച്ചിൽ ശബ്ദം അവളുടെ കാതിൽ പതിയുന്നത്. ശിവ നേരിയ ഭയത്തോടെ ആ ഇടത്തേക്ക് നോക്കുമ്പോൾ കണ്ടത് ഒരു മൂലയിൽ കൂനിക്കൂടിയിരുന്ന് തേങ്ങി കരയുന്ന ഒരു കൊച്ചു പെൺകുട്ടിയെയാണ്. ശിവയുടെ കണ്ണുകൾ ആ കുട്ടിയിൽ തന്നെ തറഞ്ഞു നിൽക്കുമ്പോൾ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഭയം മുളപൊട്ടുന്നുണ്ടായിരുന്നു. ദിശയറിയാതെ എങ്ങോട്ടെന്നില്ലാതെയുള്ള ധ്രുവിന്റെ നടത്തം അവസാനിച്ചത് ഉൾക്കാട്ടിലായിരുന്നു. ഇടുപ്പിൽ കൈകുത്തി നിന്നൊന്ന് കിതച്ചു അവൻ. ആ തോരാമഴയിലും വിയർക്കുന്നുണ്ടായിരുന്നു അവന്റെ ശരീരം. അതേ നിൽപ്പിൽ തന്നെ ധ്രുവ് തല മാത്രം ചരിച്ച് ചുറ്റുമൊന്ന് നോക്കി. എന്റെ പെണ്ണിപ്പോ എവിടെയാകും ഈശ്വരാ? അവളെ ഒന്ന് എനിക്ക് മുന്നിൽ എത്തിക്കുന്നേ. അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ കാട്ടിൽ നിന്നൊരു മടങ്ങിപ്പോക്ക് ഉണ്ടാവില്ല എനിക്ക്. അവളീ ഭൂമിയിലില്ലെങ്കിൽ ധ്രുവിനും ഒരു ജീവിതം വേണ്ട ഇനി. ഒരു തുള്ളി കണ്ണുനീർ അവനിലൂടെ മെല്ലെ ഒഴുകിയിറങ്ങി. തനിക്ക് പിന്നിലായി എന്തോ ഒന്ന് അനങ്ങും പോലെ തോന്നിയതും ധ്രുവ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഒരു വേള അവന്റെ കണ്ണുകൾ വികസിച്ചു പോയി. ശരീരം പോലും വിറപൂണ്ടു. മുന്നിലായി നിൽക്കുന്ന കാണുക ധ്രുവ് ഭയത്തിൽ ഉമിനീരിറക്കി. ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ പോയി അവന്. മരണത്തിൽ നിന്ന് സ്വയം ജീവൻ രക്ഷിക്കാൻ എന്നോണം ധ്രുവ് എങ്ങോട്ടെന്നില്ലാതെ പ്രാണരക്ഷാർത്ഥം ഓടുമ്പോൾ ശിവയുടെ മുഖം മാത്രമായിരുന്നു ആ ഉള്ളു നിറയെ.
എന്നാൽ ഇതേ സമയം മറ്റൊരിടത്ത് ലക്ഷ്യസ്ഥാനം അറിയില്ല എങ്കിലും ഭയമേതുമില്ലാതെ ത്രിലോക് മുന്നോട്ട് നടന്നു നീങ്ങിക്കൊണ്ടിരുന്നു. ചുറ്റുമുള്ള ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവന്റെ ഫോൺ ഫ്ലാഷ് ലൈറ്റ് മുന്നോട്ട് നടക്കാൻ വെളിച്ചം പകർന്നു. എന്നാൽ നടക്കുന്നതിനിടയിൽ കാലിലെന്തോ കുരുങ്ങി പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ സൈഡിലേക്ക് വീണുപോയി ത്രിലോക്. ചരിഞ്ഞ ഇടമായതുകൊണ്ട് തന്നെ ഒരിടത്തും പിടിച്ചു നിൽക്കാൻ അവനെക്കൊണ്ട് കഴിഞ്ഞില്ല. ആ ചതുപ്പിലൂടെ അവൻ താഴേക്ക് ഉരുണ്ടു പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ഫോൺ എങ്ങോട്ടോ ചിതറി വീണു. നിലത്തുള്ള കല്ലിലും മരക്കുറ്റിയിലുമൊക്കെ തട്ടിത്തടഞ്ഞു പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഒരുപാട് താഴേക്ക് ഉരുണ്ടു വീണുകൊണ്ടിരുന്നു അവൻ. ശരീരമാകെ നുറുങ്ങുന്ന വേദന അനുഭവപ്പെട്ടു ത്രിലോകിന്. ഒടുവിൽ എന്തിലോ ചെന്ന് തട്ടിയതും കയ്യിൽ പിടികിട്ടിയ അല്പം കനം കൂടിയ വള്ളിയിൽ പിടിമുറുക്കി താഴേക്ക് നോക്കിയ ആ നിമിഷം തന്നെ ചുറ്റും വെളിച്ചം പകർന്നുകൊണ്ട് അനുനിമിഷത്തേക്ക് മിന്നൽ വെളിച്ചം തീർത്തു. ഒരു നിമിഷം ത്രിലോകിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തന്റെ കയ്യിലെ പിടി ഒന്നയഞ്ഞാൽ താൻ താഴെ ചെന്ന് വീഴുന്നത് വലിയൊരു കുഴിയിലേക്കാണെന്ന് ഓർക്കവേ അവന്റെ ശരീരത്തിൽ നേരിയ ഒരു വിറയൽ അനുഭവപ്പെട്ടു. തന്റെ ഇരു പ്രാണനുകളും തനിക്കായി മരണത്തോട് മല്ലിടുന്നതറിയാതെ ശിവ മറ്റേതോ കുരുക്കിൽ അകപ്പെടുകയായിരുന്നു ആ നിമിഷം. മുന്നിൽ കാലം നിശ്ചയിച്ചുറപ്പിച്ച പലതിന്റെയും അസ്തമനമാണെന്നറിയാതെ ശിവ എന്തോ ഒരു തോന്നലിൽ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് മെല്ലെ ചുവടുകൾ വയ്ക്കുമ്പോൾ ആ കുട്ടി ഭയത്തോടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് കൂടുതൽ ചുവരിലേക്ക് ചേർന്നു പോകുന്നുണ്ടായിരുന്നു. അവൾ ആ കുട്ടിക്ക് അരികിലായി മുട്ടിലിരുന്നു. കാഴ്ചയിൽ ഒരു കൊച്ചുകുട്ടി, ഏറിയാൽ ഒരു 10 വയസ്സ് മാത്രമായിരിക്കും പ്രായം. പട്ടുപാവാടയുമിട്ട് മുടി രണ്ടും ഇരു സൈഡിലായി പിന്നി കെട്ടിയിട്ടുണ്ട്. നിഷ്കളങ്കത നിറഞ്ഞു നിൽക്കുന്ന ആ മുഖത്ത് കണ്ണുനീരും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മോൾ ആരാ? എന്താ ഇവിടെ ഇരിക്കണേ? അവൾ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി പതിയെ ചോദിക്കുമ്പോൾ അവളൊന്നും പറയാതെ ശിവയെ തന്നെ പേടിയോടെ നോക്കിയിരുന്നു. മോൾ പേടിക്കണ്ട, ചേച്ചി മോളെ ഒന്നും ചെയ്യില്ല. ചേച്ചിയോട് പറയ്, മോൾ എങ്ങനെയാ ഇവിടെ വന്നത്? എന്നെ എൻ്റെ അമ്മയാ കൊണ്ടുവന്നത്. ഇത്തിരി നിമിഷങ്ങൾക്കെടുത്താണ് അവൾ ആ മറുപടി പറഞ്ഞത്. എന്നിട്ട് മോളുടെ അമ്മ എവിടെ? അത് കേൾക്കെ ആ കുഞ്ഞിച്ചുണ്ട് ഒന്ന് വിതുമ്പി. എന്നെ ഇവിടെ ആക്കിയിട്ട് അമ്മ പോയി. ആ കരച്ചിൽ കണ്ട് സംശയത്തോടൊപ്പം വല്ലാത്തൊരു നോവും തോന്നി ശിവയ്ക്ക്. ആ കുഞ്ഞു കവിളിൽ മെല്ലെ തലോടനായി കൈ ഉയർത്തവേ പെട്ടെന്നാണ് പുറകിൽ പേടിയോടെ ആ കുഞ്ഞിക്കണ്ണുകൾ പാഞ്ഞത്. അത് കണ്ട് ശിവ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണുകൾ ഞെട്ടലോടെ വികസിച്ചു. 6 അടി പൊക്കത്തിൽ തടിച്ചുരുണ്ട ഒരാൾ, കണ്ണുകൾക്ക് ചുറ്റും കരികൊണ്ട് കറുപ്പിച്ചിട്ടുണ്ട്. ചുണ്ടിൽ കടും ചുവപ്പ് ചായവും. ആരെയും ഭയപ്പെടുന്ന ഉണ്ട കണ്ണുകൾ. ചുവന്ന പട്ടാണ് ആ ശരീരം മുഴുവൻ. കാഴ്ചയിൽ തന്നെ വല്ലാത്തൊരു രൂപമായിരുന്നു അയാളുടേത്. ശിവ ഒരു തളർച്ചയോടെ അയാളെ നോക്കിക്കണ്ടു. ഒടുവിൽ നീ എൻ്റെ അരികിലെത്തിയല്ലേ? ശിവയിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് അയാൾ ഉറക്കെ പൊട്ടിച്ചിരിക്കുമ്പോൾ ആ കുഞ്ഞിപ്പെണ്ണ് പേടികൊണ്ട് ഉച്ചത്തിൽ കരഞ്ഞു. ശിവ വേഗം അവളെ എഴുന്നേൽപ്പിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.
എത്ര നാളായെന്നറിയോ നിന്നെയും കാത്ത് ഞാനിവിടെ കഴിയുന്നു. ഇന്ന് പൗർണമി, എൻ്റെ ആഗ്രഹം സഫലമാകുന്ന രാവ്. ഇനി നിനക്ക് എൻ്റെ കയ്യിൽ നിന്നൊരു രക്ഷയില്ല ശിവദ. നിന്നെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ ഒരുത്തനും വരില്ല. വന്നവന്മാർ ഇപ്പോൾ ജീവനോടെ പോലും ഉണ്ടാവില്ല. അത്രയും പറഞ്ഞ് അയാൾ വീണ്ടും പൊട്ടിച്ചിരിക്കുമ്പോൾ ശിവ അയാളെ ഒരു ഞെട്ടലോടെ നോക്കി. അതേടി, നിന്നെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാ അവന്മാർ. അതും ഈ യോഗീശ്വരന് എതിരായി. വെറുതെ വിടോ ഞാൻ? ഇല്ല, ഒരിക്കലുമില്ല. അതും പറഞ്ഞ് അയാൾ ശിവയുടെ അരികിൽ പിടിച്ച് അയാൾക്ക് അടുത്തേക്ക് വലിച്ചു ചേർത്തു. ശിവയും ആ കുട്ടിയും ഒരുപോലെ മുന്നോട്ട് ആഞ്ഞുപോയി. അയാൾ നിമിഷ നേരം കൊണ്ട് അവളുടെ കഴുത്തിൽ കിടന്ന താലി ചൂണ്ടുവിരലിനാൽ വലിച്ച് പുറത്തേക്കിട്ടു. നിന്നെ രക്ഷിക്കാൻ മാത്രമല്ല അവൻ ഇത് നിന്റെ കഴുത്തിൽ അണിയിച്ചത്, നിന്നോടുള്ള അടങ്ങാത്ത മോഹം കൊണ്ടാണ്. ആരോരും അറിയാത്ത അവന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അവന്റെ മോഹമാണ് ശിവദ എന്ന നീ. അയാളുടെ ആ വാക്കുകളിൽ ഒരു വേള ശിവ തറഞ്ഞു നിന്നു. വിശ്വാസം വരുന്നില്ല അല്ലേ നിനക്ക്? എന്നാൽ ഞാൻ ഈ പറഞ്ഞത് സത്യമാണ് ശിവദ. അവൻ പോലും തിരിച്ചറിയാത്ത സത്യം. നീ അവനുള്ളതാണെന്ന് മുകളിലെ ശക്തി പോലും തീരുമാനിച്ച് ഉറപ്പിച്ചതാണ്. പക്ഷേ അവന് ഭാഗ്യമില്ല നിന്നെ അറിയാനും സ്വന്തമാക്കാനും. അതുകൊണ്ടാണല്ലോ എന്നെ ധരിപ്പിക്കാൻ ഒരു താലി കെട്ടിയതല്ലാതെ അവൻ നിന്നെ ഒന്ന് തൊട്ടുപോലും നോക്കാത്തത്. അതിന് ഭാഗ്യം എനിക്കാ, ഈ എനിക്ക്. അതും പറഞ്ഞ് അയാൾ അവളെ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കുമ്പോൾ ശിവ അറപ്പോടെ അയാളെ പിറകിലേക്ക് തള്ളി മാറ്റി. എങ്കിലും യാതൊരു കുലുക്കവും അയാളിൽ ഉണ്ടായിരുന്നില്ല എന്ന് സാരം. നീ എത്രയൊക്കെ പ്രതികരിച്ചാലും നിനക്ക് നിന്നിൽ നിന്നൊരു മോചനം അത് മരണത്തിലേക്ക് മാത്രമാണ് ശിവദ. വർഷങ്ങളായുള്ള എൻ്റെ കാത്തിരിപ്പാണ്. എൻ്റെ കാളിയമ്മയ്ക്ക് സമർപ്പിക്കാനുള്ളതാ നിന്റെ രക്തം. ശേഷം നിന്റെ ഉടൽ എനിക്കും. അയാൾ വല്ലാത്തൊരു ഭാവത്തോടെ പറയുമ്പോൾ അവൾ തുറിച്ച കണ്ണുകളോടെ നോക്കി. പുണർതം നക്ഷത്രത്തിൽ പൗർണമി നാളിൽ പിറന്നവൾ, അതും ആരൂഢത്തിൽ തെളിഞ്ഞ തെക്ക് നിന്ന് തന്നെ. എല്ലാം ഒത്തിണങ്ങുന്നത് നിന്നിലേക്ക് തന്നെയാണ്. ഇന്നേക്ക് നിന്നെ ബലി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആഗ്രഹിച്ച ശക്തി മുഴുവൻ എനിക്ക് പ്രാപ്തമാകും. പിന്നെ ഒരു ശക്തിക്കും എന്നെ തളയ്ക്കാൻ കഴിയില്ല. വിക്രമ! അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ പിന്നിലേക്ക് നോക്കി ഉച്ചത്തിൽ വിളിക്കുമ്പോൾ പുറത്തുനിന്ന് നാലിൽ അധികം പേര് അകത്തേക്ക് വന്നു. രണ്ടിനെയും ഉള്ളിലേക്ക് കൊണ്ടുവരിക. അയാൾ ആക്രോശിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ അവർ ശിവയുടെ അടുത്തേക്ക് നടന്നു. വേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം, ശിവ മൂർച്ചേറിയ ശബ്ദത്തിൽ പറയുമ്പോൾ അവർ പരസ്പരം ഒന്ന് നോക്കി. തനിക്കരികിൽ നിൽക്കുന്ന ആ കുഞ്ഞു പെണ്ണിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ മെല്ലെ ഉള്ളിലേക്ക് നടന്നു. ചുറ്റും ഇരുട്ടായതിനാൽ ഒന്നും വ്യക്തമല്ല. അകത്തേക്ക് കയറുന്തോറും നേരിയ വെളിച്ചം മാത്രം കടന്നു വന്നുകൊണ്ടിരുന്നു. ചേച്ചി, നിക്ക് പേടിയാ, അയാൾ നമ്മളെ കൊല്ലോ? ആ കുട്ടി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു വിതുമ്പുമ്പോൾ ശിവ നോവോടെ അവളെ നോക്കി. മോള് പേടിക്കണ്ട, ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയാലും മോൾക്കൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ശക്തി നമ്മളെ രക്ഷപ്പെടുത്തും. പക്ഷേ അതിനു മുന്നേ നമുക്കിവിടെ ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്നും കണ്ട് മോള് ഭയപ്പെടരുത്. അത് പറയുമ്പോൾ കുറച്ചു നേരത്തേക്ക് അവളിൽ നിന്ന് അന്യമായ ഭാവം വീണ്ടും കടന്നുകൂടി. തന്നിൽ വല്ലാത്തൊരു ധൈര്യം വന്നു നിറയുന്നതായി തോന്നി അവൾക്ക്. പിന്നെ ഒട്ടും ഭയത്തിന്റെ ലാഞ്ചനയില്ലാതെ അവൾ ആ കുട്ടിയെയും മുറുകെ പിടിച്ച് ഉള്ളിലേക്ക് കയറി.
മൂക്കിലേക്ക് തുളഞ്ഞു കയറിയ രൂക്ഷമായ ഗന്ധത്തിൽ ശിവ മുഖം ചുളിക്കുമ്പോൾ തന്റെ ഇരു കൈയാലും മൂക്ക് അമർത്തി പൊത്തി ആ കുട്ടി. ഒരു വേള മുന്നിലേക്ക് നോക്കിയ ശിവയുടെ കണ്ണുകൾ തുറിച്ചു വന്നു. നിലത്ത് കിടക്കുന്ന അഴുകി ജീർണിച്ച ശവശരീരങ്ങൾ, അതിനു മുകളിൽ പൂവും ഹാരവും കുങ്കുമവും അങ്ങനെ എന്തൊക്കെയോ. ശിവയ്ക്ക് എല്ലാം കൂടെ കണ്ട് ഓക്കാനം വന്നതും അവൾ സാരിത്തലപ്പിനാൽ മുഖം മൂടി. അവർക്ക് പിന്നിൽ നിന്ന് വന്ന യോഗീശ്വരന്റെ ആളുകൾ അവരെ ഇരുവരെയും പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഉള്ളിലെ വലിയ കാളി വിഗ്രഹത്തിന് മുന്നിലായാണ് അവരെ കൊണ്ട് നിർത്തിയത്. യോഗീശ്വരൻ ആ വിഗ്രഹത്തിന് താഴെയിരുന്ന് ഉച്ചത്തിൽ മന്ത്രോച്ചാരണം നടത്തുമ്പോൾ കണ്ണുകൾ മുന്നിലെ രണ്ട് പീഠത്തിലേക്ക് നീങ്ങി. അത് മനസ്സിലാക്കി അവർ അവരെ രണ്ടുപേരെയും അവിടെ കൊണ്ടിരുത്തി. പേടികൊണ്ട് ആ കുഞ്ഞിപ്പെണ്ണ് കരയുമ്പോൾ ശിവ മാത്രം ഒട്ടും കുലുങ്ങാതെ വല്ലാത്തൊരു ഭാവത്തിലിരുന്നു. മണിക്കൂറുകൾ നീണ്ടുനിന്ന മന്ത്രങ്ങൾക്കൊടുവിൽ യോഗീശ്വരൻ എഴുന്നേൽക്കുമ്പോൾ ഒരാൾ വേഗം അയാൾക്കടുത്തേക്ക് വന്ന് കയ്യിലിരുന്ന വാൾ അയാൾക്ക് നേരെ നീട്ടി. കണ്ണിൽ നിറഞ്ഞ തിളക്കത്തോടെ അയാൾ അത് വാങ്ങി ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് നടന്നു നീങ്ങി. അത് കണ്ട് ശിവ വേഗം അവളെ തന്റെ പിന്നിലേക്ക് മറച്ചു പിടിച്ചു. വേണ്ട, നിന്റെ ഒരു സംരക്ഷണവും അവൾക്ക് വേണ്ട. നിന്നോടൊപ്പം ഈ കുരുന്നിനെയും എനിക്ക് കാളിയമ്മന് സമർപ്പിക്കണം. നിന്നെപ്പോലെ ഇവളെയും എനിക്കിന്ന് രുചിക്കണം. അവൾ എനിക്കുള്ളതാ. സ്വന്തം തള്ള പോലും പണവും വാങ്ങി എനിക്ക് വിറ്റുപോയതാ ഇവളെ. അയാളിൽ നിന്ന് അറിഞ്ഞ ആ വെളിപ്പെടുത്തലിൽ ഞെട്ടലോടെ നിന്നു ശിവ. സ്വന്തം അമ്മ? ശിവയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവളെ ഇങ്ങോട്ട് തരൂ. അയാൾ മുന്നോട്ടാഞ്ഞ് ശിവയ്ക്ക് പുറകിൽ വിരണ്ടു നിന്ന് ആ കുട്ടിയുടെ കയ്യിൽ പിടിച്ചു വലിക്കുമ്പോൾ ശിവ തന്റെ സർവ്വശക്തിയുമെടുത്ത് അയാളെ പിറകിലേക്ക് തള്ളി മാറ്റി. ഡി! ആ കാടിനെ പോലും വിറപ്പിച്ചുകൊണ്ട് അയാളുടെ ആക്രോശം ഉയർന്നു. ശിവയ്ക്ക് അരികിലേക്ക് പാഞ്ഞു വന്ന് അവളുടെ കഴുത്തിൽ കൈമുറുക്കി അയാൾ അവളെ ഉയർത്തുമ്പോൾ അവൾ വായുവിൽ ഉയർന്നു പൊങ്ങി. ആ പെൺകുട്ടി പേടിയോടെ അലറിക്കരഞ്ഞു. എന്നാൽ പെട്ടെന്ന് തലയ്ക്ക് പിന്നിലായി ശക്തമായ ഒരു പ്രഹരമേറ്റതും അയാളുടെ കൈ ഒന്നയഞ്ഞു. ധ്രുവ് ഒരു പുച്ഛത്തോടെ അയാളെ നോക്കിക്കൊണ്ട് കയ്യിലിരുന്ന തടിക്കഷ്ണം നിലത്തേക്കിട്ടു. അയാളുടെ കയ്യിൽ നിന്ന് ശിവ നിലത്തേക്ക് ഊർന്നു വീഴാനൊരുങ്ങിയതും ത്രിലോക് അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. ശ്വാസത്തിനായി പിടഞ്ഞുകൊണ്ട് അവൾ ചുമയ്ക്കുമ്പോൾ അവൻ അവളുടെ പുറത്ത് തട്ടി ഉണർത്തി. ശിവ, ശിവ. അവൻ നേരിയ ഭയത്തിൽ അവളുടെ കവിളിൽ തട്ടി വിളിക്കുമ്പോൾ ശിവ മെല്ലെ കണ്ണുകൾ തുറന്നു. മുന്നിൽ കണ്ട തന്റെ പ്രാണന്റെ രൂപത്തിൽ അവളുടെ കണ്ണുകൾ ഞെട്ടലോടെ വികസിച്ചു. എന്തിനാ ഇവിടേക്ക് വന്നത്? പോ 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 നന്ദേട്ടാ, അവൾ പിന്നിലേക്ക് നോക്കി ഭയത്തോടെ പറഞ്ഞു. നിമിനേരം കൊണ്ട് യോഗീശ്വരന്റെ അലർച്ച അവിടെ എങ്ങും മുഴങ്ങുമ്പോൾ ശിവ ഭയത്തോടെ വേഗത്തിൽ ചാടി എഴുന്നേറ്റു. ത്രിലോകും അവൾക്കൊപ്പം പിന്നിലേക്ക് നോക്കി. കാളി വിഗ്രഹത്തിന് മുന്നിലിരുന്ന കുങ്കുമവെള്ളം തലവഴി ഒഴിച്ചുകൊണ്ട് ഉച്ചത്തിൽ അലറുകയാണ്. അയാളിൽ നിന്ന് അല്പം മാറി നിൽക്കുന്ന ധ്രുവിനെ കണ്ട് ശിവയിൽ ഒരു ഞെട്ടൽ വരാതിരുന്നില്ല. പിന്നെ അവൾക്ക് വ്യക്തമായി ത്രിലോകിന്റെയും ധ്രുവിന്റെയും വരവ് ഒന്നിച്ചാണെന്ന്. എങ്കിലും അതിലൊന്നിലും ശ്രദ്ധ കൊടുക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല അവൾ അപ്പോൾ. എങ്ങനെയും തനിക്ക് മുന്നിലുള്ള മൂന്ന് ജീവനുകൾ രക്ഷിക്കണം എന്നുമാത്രമായിരുന്നു അവൾക്കുള്ളിൽ.
നിമിഷ നേരം കൊണ്ട് യോഗീശ്വരന്റെ അഗ്നി പോലുള്ള കണ്ണുകൾ ശിവയിൽ വന്നു പതിഞ്ഞു. ശേഷം അവളിൽ നിന്ന് ത്രിലോകിലേക്കും. ഇവളിലേക്കുള്ള എന്റെ ദൂരത്തിന്റെ തടസ്സം നീയാണ്. എന്റെ ആഗ്രഹങ്ങൾ തച്ചുടയ്ക്കാൻ നീ ഇവളെ വേളി കഴിച്ചതും ഇവൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം പോലെ നീയൊക്കെ ഉണ്ടായിരുന്നത് അറിഞ്ഞിട്ടും നിന്നെയൊക്കെ കൊല്ലാതെ വിട്ടത് എന്റെ കാൽച്ചുവട്ടിൽ നിന്നെയൊക്കെ കിട്ടാനാ. ഇവിടെ നിന്നൊരു മടങ്ങിപ്പോക്ക് നിങ്ങൾക്കൊക്കെ അസംഭവമാണ്. അത് കേട്ട് ത്രിലോക് ധ്രുവും പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. രാമൻ രാവണൻ അല്ലേ? അതും ഇവളെന്ന സീതയ്ക്കു വേണ്ടി. അയാൾ മന്ദസ്മിതത്തോടെ പറയുമ്പോൾ ശിവയുടെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. ധ്രുവിന്റെ നെഞ്ച് ഒന്ന് ഇടിച്ചു. അവന്റെ കണ്ണുകൾ ശിവയിലേക്ക് തെന്നി നീങ്ങി. അവൾ എന്തെങ്കിലും അറിയുമോ എന്ന് അവൻ ഭയപ്പെട്ടു. നീയൊക്കെ നോക്കി നിൽക്കെ ഇവളെ എനിക്ക് എന്റെ കാളിയമ്മന് ബലി കൊടുക്കണം. ഒടുവിൽ ജീവനില്ലാത്ത ഇവളെ എനിക്ക് നിന്റെയൊക്കെ മുന്നിലിട്ട് ഭോഗിക്കണം. അത്രയും പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിക്കുമ്പോൾ ത്രിലോക് കാലുയർത്തി അയാളുടെ നെഞ്ചിലായി ആഞ്ഞു ചവിട്ടി. അയാൾ പിന്നിലേക്കൊന്ന് വേച്ചുപോയി. ഇവളുടെ നിഴലിൽ പോലും ഇനി നീ തൊടില്ല. പിന്നെയല്ലേ ഇവളെ തൊടുന്നത്? ഇന്നുകൊണ്ട് യോഗീശ്വരൻ എന്ന നിന്റെ അവസാനമാണ്. അവൻ കലിയോടെ മുരളുമ്പോൾ അയാൾ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. എന്നാൽ അനുനിമിഷം കൊണ്ട് അയാളുടെ ചിരി അവസാനിച്ചു. കൂർത്ത കണ്ണുകൾ എന്തിനോ വേണ്ടി പിന്നിലേക്ക് നീങ്ങിയതും ത്രിലോകും അവിടേക്ക് നോക്കി. ആ നേരം കൊണ്ട് അയാൾ മുന്നോട്ട് വന്ന് ശിവയെ കൈക്കുള്ളിലാക്കിയിരുന്നു.